ഏ ഗായ്സ്, എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പൊള്ളി ഐറ്റം എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ഐറ്റംസ് ആണ് ഇവിടെ മൊത്തം കിട്ടുന്നത്. വേറെ എങ്ങുമല്ല, സമ്മർ ടൗൺ. ഞാൻ പോയത് കൊച്ചി പനമ്പിള്ളി നഗറിലുള്ള സമ്മർ ടൗണിലാണ്. വേറെ എവിടെയും ബ്രാഞ്ച് വർക്ക് ഉണ്ടോന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ദേ നിങ്ങൾ ഈ കാണുന്ന ഐറ്റമാണ് ചീസി ചിക്കൻ ടെൻഡേഴ്സ്. ഒരു അടിപൊളി ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ഐറ്റവും കൂടിയാണ് ഇവിടുത്തെ. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത ഐറ്റം ഇതാണ്, സ്ലോ കുക്ക്ഡ് ബീഫ് ബ്രിസ്ക്കറ്റ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതും മസ്റ്റ് ട്രൈ ആയിട്ടോട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇവരുടെ പിസ്സയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ഭയങ്കര അടിപൊളി എന്ന് പറയാനില്ല, ജസ്റ്റ് ഓക്കെ. എന്നാലും ഒരു 7 ഔട്ട് ഓഫ് 10 ഒക്കെ കൊടുക്കാം. അത്ര അടിപൊളി എന്ന് പറയാനില്ല. ദേ ഇതാണ് ഇവരുടെ വെറൈറ്റി ഐറ്റം, കൊച്ചുചാങ് ചിക്കൻ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നതും ഈ പേര് തന്നെ കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. സംഭവം ഒരു കൊറിയൻ ഐറ്റാണ്. അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ പിനാക്കോളയുടെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയണമല്ലോ. സംഭവം നമ്മളുണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്, അതിനെ തന്നെ പൊക്കി പറയുന്നതല്ല. ലാസ്റ്റ് നമ്മളെടുത്ത രണ്ട് ഡെസേർട്ടും പൊള്ളി ആയിട്ട് വരുന്നത്. അപ്പോൾ പേര് മറക്കണ്ട, സമ്മർ ടൗൺ. എല്ലാവരും വന്ന് ട്രൈ ഔട്ട് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാട്ടാ.